ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു, സോ ബ്രോ എന്താ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്ത, ചാനൽ നിർത്തിയെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സോ നമ്മൾ ചാനലും കാര്യം നിർത്തിയിട്ടില്ല. സോ കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസും കാര്യമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ഇനി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. പിന്നെ പറയാൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ പറ്റ ഡെഡായിരിക്കുകയാണ്. സോ നമ്മൾ വീഡിയോസും കാര്യമൊന്നും ഇട്ടാൽ തീരെ റീച്ചില്ല, ആ ഒരു അവസ്ഥയ്ക്ക് എത്തിക്കുന്ന ചാനൽ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സോ അപ്പോൾ ഇനി എന്തായാലും നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് വീഡിയോസും കാര്യമൊക്കെ ഉണ്ടാവും. ഇനി എന്തായാലും നമ്മൾ ഇനി അങ്ങോട്ട് വീഡിയോസും കാര്യമൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. ഓരോ ദിവസമായിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ സോ എല്ലാവരും ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇവിടെ നിറച്ച് കാറ്റാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രത്തോളം വോയിസ് കേൾക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അപ്പോൾ ഇത് പറയാനായിട്ടാണ് കാര്യമായിട്ട് വന്നത്. അപ്പോൾ ഇനി എന്തായാലും വീഡിയോസ് കാര്യമൊക്കെ അപ്ലോഡ് ചെയ്യും. സോ അപ്പോൾ എന്തായാലും ഇത്രത്തിനുള്ളൂ ഈ ഒരു വീഡിയോയെ കുറിച്ച് പറയാം. പിന്നെ എല്ലാവർക്കും നോമ്പും കാര്യമൊക്കെ ആയിക്കാരും. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടെക് വീഡിയോസ് ആയിരുന്നു കൂടുതലായിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. അതായത് ടെക് വീഡിയോസ് ഷോർട്സ് ആയിക്കാണ്ടൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ vlog വീഡിയോ ആയിരിക്കും ഗൈസ്. അപ്പോൾ vlog വീഡിയോസ് ഞാൻ ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ റീച്ചും കാര്യമൊന്നുമില്ല. അപ്പോൾ സോ ഗൈസ്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് അടിച്ച് പവറാക്കുക ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.